ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ. ഒത്തുചേർന്ന എല്ലാവർക്കും നമസ്കാരം. ഈ സമ്മേളന നഗരിയിൽ നിൽക്കുമ്പോൾ പരംപൂജ്യ സത്യാനന്ദ സരസ്വതി സ്വാമികളെ ആദ്യമായി ഓർമ്മിക്കുകയാണ്. സ്വാമിജിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട കുറേ സമ്മേളനങ്ങളിൽ നമ്മൾ പങ്കെടുക്കേണ്ടായിട്ടുണ്ട്. അതിൽ ആദ്യം പങ്കെടുക്കുന്ന സമയത്ത് അതൊരാചാര്യ സമ്മേളനമായിരുന്നു. സന്ധ്യയ്ക്ക് ശേഷമാണ് കാര്യപരിപാടി. അന്ന് കേരളത്തിലെ സന്യാസിമാരുടെ കൂട്ടത്തിൽ വളരെ ജൂനിയറായിരുന്നു Swami Chidanandapuri. പക്ഷേ ആ സമ്മേളനത്തിൽ ആദ്യം തന്നെ സംസാരിക്കാനുള്ള അവസരമുണ്ടായി. അതിന് കാരണം പരംപൂജ്യ മൃഡാനന്ദ സ്വാമികൾക്കും നമ്മൾക്കും രണ്ടു പേർക്കും എട്ടേ മുക്കാലിൻ്റെ ട്രെയിനിന് പോകണം. അതുകൊണ്ടാ ഇവിടുന്ന് വേദിയിൽ നിന്ന് അങ്ങോട്ട് നോക്കണ സമയത്ത് വളരെ വലിയ പന്തല്, ആറായിരത്തോളം കസേരകൾ, അതിൽ ഇരിക്കാൻ വേണ്ടി സീറ്റ് പിടിക്കാൻ വേണ്ടി തിക്കി തിരക്കുന്ന ജനങ്ങൾ, വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. സീറ്റ് പിടിക്കാൻ വേണ്ടി തിക്കി തിരക്കുന്ന ജനങ്ങൾ എവിടെയാ തിക്കി തിരക്കണത്? ബാക്കിൽ. ഫ്രണ്ടിലൊരു നാലായിരം കസേരയോളം ഒഴിഞ്ഞ് ഒരു മനുഷ്യനില്ലാതെ. ഒരു ഹൈന്ദവ സമ്മേളനത്തിൽ രണ്ടായിരം പേര് പങ്കെടുക്കുക എന്നുള്ളത് ഒട്ടും മോശമല്ല, നല്ല സംഖ്യ അക്കാലത്ത് വിശേഷിച്ചും.
പക്ഷേ വരുന്ന ഓരോ വ്യക്തിക്കും പിന്നിൽ പിന്നിലിരിക്കാനാണ് തിരക്ക്, പിന്നിലിരിക്കാനാണ് തിടുക്കം കൂട്ടുന്നത്. പിന്നിൽ സീറ്റില്ല എന്ന് വന്നാൽ മാത്രം മുന്നോട്ട് വരാനാണ്. നമ്മൾ ആലോചിക്കുകയായിരുന്നു, ആചാര്യ സമ്മേളനമല്ലേ, ആചാര്യ സമ്മേളനത്തിന് എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകാനുള്ളത് എന്നാലോചിക്കുകയായിരുന്നു. കാരണം ഒരു പൊതു സഭയുടെ സ്വഭാവം ആദ്യത്തെ പ്രസംഗകനിടുന്നൊരു ട്രെൻഡുണ്ട്, അത് ബാക്കിയുള്ളവർ തുടരും എന്നുള്ളൊരു ഒരു ഒരു രീതിയുണ്ട്. അത് പൊതുവെ പൊതുസഭകൾക്കുള്ളതാണ്. അതുകൊണ്ട് ആദ്യം സംസാരിക്കുന്ന ആള് വളരെ ശ്രദ്ധാലുവായിരിക്കണം. ഇല്ലെങ്കിൽ അത് മാറ്റിക്കൊണ്ടുപോവാനുള്ള കഴിവെന്നോ ത്രാണിയെന്നോ പിന്നീട് സംസാരിക്കുന്നവർക്കുണ്ടായിരിക്കണം. ഏതായാലും അതുകൊണ്ട് തന്നെ ആ സമ്മേളനത്തിന് സമൂഹത്തോട് നൽകാനുള്ള സന്ദേശം എന്താണെന്ന് ഏറെ ആലോചിക്കേണ്ടി വന്നില്ല. നമ്മൾ ആവർത്തിച്ച് ഒന്ന് മാത്രം പറഞ്ഞു, മുന്നോട്ട് കടന്നു വരൂ എന്ന്. ഇതൊരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഇരുപത്തഞ്ചിലധികമായിട്ടുണ്ടാവും, ഓർമ്മയില്ല എത്ര വർഷമായെന്ന്. തൊണ്ണൂറ്റി മൂന്നിലോ മറ്റോ ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലോ മറ്റോ നടന്ന സംഭവമാണിത്. മുന്നോട്ട് കടന്നു വരൂ. ആ വാക്യങ്ങൾ ഇന്നും ഈ സമ്മേളനത്തിലും ഏറെ ചിന്തനീയമായി തന്നെയായിരിക്കണത്. കാരണം ഭാരതം പ്രകാശത്തിൽ രതി ചെയ്യുന്നതാണ്, ഭാരതം പ്രകാശത്തിൽ രതി ചെയ്യിപ്പിക്കുന്നതാണ്. ഏതാണ് ഈ പ്രകാശം? ഒരു സന്ദേഹവും ഇല്ല. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ നമ്മളോട് പറഞ്ഞു തന്നു, സർവേഷാം ശോഭമാനാനാം ശോഭനതമാ ഹി വിദ്യ. പ്രകാശിക്കുന്ന എല്ലാത്തിലും ഏറ്റവുമേറെ പ്രകാശിക്കുന്നത് അറിവാണ്, ജ്ഞാനമാണ്. ജ്ഞാനപ്രകാശത്തിൽ ആനന്ദിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്തൊരു സംസ്കൃതി. അതുകൊണ്ട് തന്നെ ജഗദ്ഗുരു പദവിയിൽ വിരാജിച്ച ഒരു സംസ്കൃതി. അതിൻ്റെ പിന്തുടർച്ചക്കാരായ ആ സന്ദേശത്തെ പ്രതീക്ഷയോടുകൂടി നമ്മിലേക്ക് ഉറ്റുനോക്കുന്ന ലോകത്തിലേക്ക് പ്രസരിപ്പിക്കേണ്ടതായ നമ്മൾ പിന്നിലിരിക്കേണ്ടവരാണോ ഏതെങ്കിലും മേഖലയിൽ? അല്ല, അല്ല എന്നുറച്ചു പറയാൻ സാധിക്കണം. പറഞ്ഞാ പോരാ, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കണം. എല്ലാ മേഖലയിലും മുന്നേ മുന്നിലേക്ക് വരണമെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് സമൂഹത്തിലാണ്. സമൂഹം രൂപപ്പെട്ടത് വ്യക്തികളാലാണ്. ആ സമൂഹത്തിൻ്റെ വൈപുല്യം ലോകം വരെ ഉയർത്താമെങ്കിലും ആദ്യം നമുക്ക് രാഷ്ട്രമാണല്ലോ വേണ്ടത്. ലോകപൗരനാവാം, തീർച്ചയായിട്ടും വേണ്ടത് തന്നെയാണ്. പക്ഷേ രാഷ്ട്രത്തിലെ ഉത്തമ പൗരനായിട്ടേ ലോകപൗരനാവാൻ ഒക്കൂ. ആദ്യം വ്യക്തി, പിന്നെ സമാജത്തിലെ അംഗം. വ്യക്തി എന്ന നിലയ്ക്ക് അങ്ങേയറ്റത്തെ ശക്തി നമുക്കുണ്ടായിരിക്കണം, അങ്ങേയറ്റത്തെ കരുത്ത്, ഒരു പ്രതിസന്ധിയിലും പതറാത്ത. എവിടെ നിന്ന് ലഭിക്കും ആ വ്യക്തിത്വം? ഒരു സന്ദേഹവുമില്ലാതെ പറയാം, ജീവിതത്തിൽ നമ്മൾ പരിപാലിക്കുന്ന അനുഷ്ഠാനങ്ങളിൽ നിന്ന്, ആ അനുഷ്ഠാനങ്ങൾക്ക് കാരണഭൂതമായ അറിവിൽ നിന്ന്. അറിവ്, അനുഷ്ഠാനം, ഇവ രണ്ടും ചേർന്നിരിക്കണം. ആചാരപ്രഭവോ ധർമ്മ എന്ന വാക്യവും തസ്മാത് ശാസ്ത്രം പ്രമാണം തേ എന്ന വാക്യവും ചേർത്ത് ചിന്തിക്കുക. വിസ്തരിച്ച് പറയാൻ പുറപ്പെടുന്നില്ല, കാരണം സമയം വളരെ വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് ദീർഘമായൊരു ഭാഷണത്തിന് മുതിരുന്നില്ല. ഈ പറയുന്നതിനെ നിങ്ങൾ വിപുലീകരിച്ച് മനസ്സിലാക്കണമേ എന്ന് മാത്രമേ അഭ്യർത്ഥനയുള്ളൂ. അപ്പോ ആചാരപ്രഭവോ ധർമ്മ എന്ന് പറഞ്ഞ അതേ ആചാര്യൻ തസ്മാത് ശാസ്ത്രം പ്രമാണം തേ എന്നും പറഞ്ഞു തന്നു. ഇപ്പൊ ശാസ്ത്രത്തിനനുസൃതങ്ങളായ ആചരണ വിശേഷങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇവയെ രണ്ടിനെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ജീവിതം നമുക്ക് നയിക്കാമെങ്കിൽ ഒന്നിനു മുമ്പിലും പതറാത്ത, ഏതാശ്രമത്തിലായാലും ഏത് വർണ്ണത്തിലായാലും ഉറച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന വീര്യം, കരുത്ത് ഓരോ വ്യക്തിയിലും ഉണ്ടാവും. ഇതില്ലാതെ നമ്മൾ വെറുതെ പ്രസംഗിച്ച് നടക്കുകയാണെങ്കിൽ ഒരു പ്രയോജനവും ഇല്ല, യാതൊരു പ്രയോജനവും ഇല്ല. ഓരോ വ്യക്തിയിലും അനുഷ്ഠാനം നൽകുന്ന കരുത്തുണ്ടായിരിക്കണം, തപസ് നൽകുന്ന കരുത്തുണ്ടായിരിക്കണം. ഇത് കുടുംബങ്ങളിൽ പരിപാലിക്കപ്പെടേണ്ടതാണ്. വിലയിരുത്തുക, നമ്മൾ അറിയാതെ നമ്മുടേതായ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് പിന്നോക്കം പോകുന്നുവോ, നമ്മുടേതായ തപസ്സിൽ നിന്ന് പിന്നോക്കം പോകുന്നുവോ? അറിയാതറിയാതെ നമ്മുടെ കരുത്ത്, ഏതൊരു പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാനുള്ള കരുത്ത് നഷ്ടപ്പെട്ടു പോകുന്നുവോ?
അതുകൊണ്ടല്ലേ നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ച് ഏറെ സംസാരിക്കുന്നവരായി തീരുന്നത്? നമ്മുടെ ചിന്തകളും വാക്കുകളും പരിഹാര കേന്ദ്രിതമാകട്ടെ. നമ്മുടെ ചിന്തകളും വാക്കുകളും പരിഹാര കേന്ദ്രിതമാകട്ടെ, പ്രശ്നകേന്ദ്രിതമല്ലാതിരിക്കട്ടെ. എന്നാൽ പരിഹാരം കണ്ടെത്താൻ യാഥാർത്ഥ്യ ബുദ്ധിയോടുകൂടി പ്രശ്നങ്ങളെ അപഗ്രഥിക്കാൻ നമുക്ക് കഴിയണം. ചിന്തിക്കുക. അങ്ങനെ കരുത്തുറ്റ വ്യക്തികളായി അനുഷ്ഠാനത്തിൻ്റെ ശാസ്ത്രബോധത്തിൻ്റെ കരുത്തോടുകൂടി ഈ സമാജത്തിൽ നമുക്ക് ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ ഓരോന്നോരോന്നായി നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്. സമാജമെന്ന് പറയുമ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിലാണ്. ജനാധിപത്യ സമൂഹത്തിൽ നമ്മുടെ വോട്ടുകൾ തന്നെയാണ് പ്രധാനപ്പെട്ടത്. തെരഞ്ഞെടുക്കുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടി വർത്തിക്കാൻ നമുക്ക് കഴിയണം. ആ തെരഞ്ഞെടുപ്പുകൾ നമുക്ക് പുതിയൊരു കേരളം വേണ്ട, ഒരു നവകേരളം വേണ്ട എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. നമുക്ക് നന്മയുടെ മഹിമയുടെ ഒരു പ്രാചീന കേരള സ്മരണ നമ്മളിലുണ്ട്. അതെ, കേരളത്തെ പറ്റി പറയുമ്പോൾ പലരും പറയാറുണ്ട് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ. എന്ത് വകയിലാന്നറിയില്ല, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയാൻ തിരുവിതാംകൂറിന് മാത്രമേ അധികാരമുള്ളൂ, കേരളത്തിന് അധികാരമില്ല. കാരണം തിരുവിതാംകൂർ കൈയടിക്കല്ലേ, ആ സമയം കൂടി കേൾക്കുക. കൈയടിച്ചിട്ട് ഇവിടെ എന്താ ആവേശം കൂടാൻ പോണോ? അതൊന്നുമില്ല, ആ സമയം കൂടി കേൾക്കുക. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയാൻ തിരുവിതാംകൂറിന് മാത്രമേ അധികാരമുള്ളൂ ലോകത്തിൽ. കാരണം ഇവിടെയാണ് രാജാവ് ഭഗവാന് രാജ്യം സമർപ്പിച്ചത്. രാജ്യം ദൈവത്തിൻ്റെതാണ്, ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ്. ഈ തൃപ്പടിദാനം ചെയ്തതുകൊണ്ട് മാത്രമാണ് സ്വന്തം നാ ദൈവത്തിൻ്റെ സ്വന്തം നാടാവണത്. എങ്കിലും ആ തിരുവിതാംകൂറിൻ്റെ നാമത്തിൽ കേരളം മുഴുവൻ അഭിമാനിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് അങ്ങനെ തന്നെ നിലനിർത്തിയാൽ മതി, നവ കേരളമൊന്നും വേണ്ട. നവ ആക്കാൻ നോക്കുന്നവര് എന്ത് പരിശ്രമ ചെയ്യണമെന്ന് യഥാസമയം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. യഥാസമയം കഴിയണം, വൈകിട്ട് തിരിച്ചറിഞ്ഞിട്ട് കാര്യമില്ല. ഇത് പറയുന്ന സമയത്ത് തിരുവനന്തപുരത്തുള്ളവരോട് മാത്രമാണ് പറയാനുള്ളത്. ഈ ananthapuri സമ്മേളനം ലോകം മുഴുവൻ കേൾക്കുന്നുണ്ടാവും, ലോകം മുഴുവൻ കാണുന്നുണ്ടാവും. ഉത്തമ ശിഷ്യന്മാർ കുറേ എണ്ണമുണ്ട് ഇവിടെ ഇങ്ങനെ ക്യാമറകൾ, അവർ പല സ്ഥലത്തും എത്തിക്കും. പക്ഷെ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തുകാർ മാത്രമാണ്. കേരളത്തിൽ ഹിന്ദു സമൂഹത്തിന് ഏറ്റവും അധികം കച്ചവടം, വ്യാപാരം, സാമ്പത്തിക വിനിമയം നിലനിന്നത് ഈ അടുത്ത കാലം വരെ ഒറ്റ സ്ഥലത്താണ്, തിരുവനന്തപുരത്താണ്. ഇപ്പൊ എന്താ സ്ഥിതി?
ഇപ്പൊ എന്താ സ്ഥിതി? നിങ്ങൾ ഇവിടുന്ന് ചെലവഴിക്കുന്ന പൈസയുടെ മുപ്പത് മുപ്പത്തിയേഴ് ശതമാനത്തിലധികം ഹിന്ദു സമൂഹത്തിന് ഇന്ന് നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും കൊല്ലം മുമ്പ് അങ്ങനെ ആയിരുന്നില്ല സ്ഥിതി. ഇതിന് മറ്റാരെങ്കിലും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടെ മത മതത്തിൽ വിശ്വസിക്കുന്ന, മതത്തിന് വേണ്ടി വർത്തിക്കുന്ന വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരിക്കലും അവരെ കുറ്റം പറയരുത്, അവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. കാരണം വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്നു. ഒരു അലോപ്പതി മരുന്ന് മേടിക്കണമെങ്കിൽ പോലും ഏത് കടയിൽ പോയി മേടിക്കണമെന്ന നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഒരു ഡോക്ടറെ അടുത്ത് പോകണമെങ്കിൽ എവിടെ പോകണമെന്ന നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തിക്കുന്നു. അതിനെ കുറ്റപ്പെടുത്താൻ ഞാനില്ല, അതിനെ അഭിനന്ദിക്കാനേ ഉള്ളൂ. അത്രയ്ക്ക് മതവീക്ഷണത്തോടുകൂടി ഓരോ കാൽവെപ്പുകളും നടത്തുമ്പോൾ കൊടുക്കേണ്ടത് കൊടുത്ത്, വ്യക്തമായിട്ട് തന്നെ പറയുന്നു, കൊടുക്കേണ്ടത് കൊടുത്ത് രാഷ്ട്രീയ ശക്തികളെയും മാധ്യമങ്ങളെയും വിലക്കെടുക്കുമ്പോൾ ഒരു പരിധി കൂടി വിട്ട് സന്യാസിമാരെ പോലും വിലക്കെടുക്കുമ്പോൾ മാധ്യമങ്ങളെയും അതുപോലെ രാഷ്ട്രീയക്കാരെയും ഒരു പരിധി കൂടി വിട്ടിട്ട് പറയാം, സന്യാസിമാരെ പോലും വിലക്കെടുക്കുമ്പോൾ അതുണ്ടാക്കി തീർക്കുന്ന ആ ഒരു സാമൂഹിക ഭാവത്തിന്റെ അടിമകളായി നമ്മൾ തീർന്നുകൂടാ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും കച്ചവടത്തിൽ മുന്നോട്ട് പോകൂ, ബിസിനസ് സ്ഥാപനങ്ങൾ ആരംഭിക്കൂ. കൊച്ചു കുട്ടിയാവുമ്പോൾ തന്നെ പഠിച്ച് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഉദ്യോഗം വാങ്ങണമെന്ന് ദയവ് ചെയ്ത് കുട്ടിയോട് പറയാതിരിക്കൂ. അങ്ങനെ പറഞ്ഞ കുട്ടികൾ ഉന്നത ബിരുദ ബിരുദാനന്തര ബിരുദങ്ങളും പ്രത്യേകം പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അമേരിക്കയിലോ അല്ലെങ്കിൽ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ തിരിച്ചു വരുന്നില്ല, അവിടുത്തെ പൗരന്മാരായി കൂടുകയാണ്. വലിയ ഒഴുക്കാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ട്? ഇനിയെങ്കിലും പരിഹാരം ചിന്തിച്ചേ മതിയാവും. സാമ്പത്തിക ശാക്തീകരണം സംഭവിക്കണം, സാമ്പത്തികമായി ശക്തി പ്രാപിക്കണം. അതിന് അൺപ്രൊഡക്റ്റീവായിട്ടുള്ള നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. ഇന്ന് നമ്മൾ ഈ സന്യാസിമാരാവുമ്പോൾ പ്രത്യേകിച്ച് ചിദാനന്ദപുരി സ്വാമിയെ കുറിച്ച് പറയാ, നമ്മൾ തെണ്ടിയായിട്ട് ഇങ്ങനെ നിത്യം സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. എവിടെ ചെന്ന് കഴിഞ്ഞാലും കൂറ്റൻ വീടുകൾ കാണാം ഹിന്ദുക്കളുടേത്, കൂറ്റൻ വീടുകളാണ്. അതിൻ്റെ ഉള്ളില് രണ്ട് വൃദ്ധന്മാർ, പരസ്പരം സംസാരിക്കാൻ പോലും കഴിയില്ല.
ഇങ്ങനെ അൺപ്രൊഡക്റ്റീവായിട്ടുള്ള നിക്ഷേപം വലിയ വീടുകളൊന്ന് നിർത്തുക. പകരം സമാജത്തിൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കുന്ന ബിസിനസ്സുകളിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. പരസ്പര സഹകരണം വളർത്തിയെടുക്കുക. ഇനിയും വൈകിയാൽ പറഞ്ഞിട്ട് കാര്യമില്ല. മുമ്പ് എയർപോർട്ടിന്റെ സൈഡിലുള്ള റോഡൊക്കെ കടലെടുത്ത് നമ്മൾ കാണുന്നുണ്ട്. അതങ്ങ് പോയി കഴിഞ്ഞാലേ അറിയുള്ളൂ അടിയിൽ നിന്ന് മണ്ണ് പോയി കഴിഞ്ഞു എന്ന്. അതുപോലെ സാമൂഹിക ജീവിതത്തിന്റെ മുഴുവൻ അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലെന്നടിക്കരുത്. അതുകൊണ്ട് സാമ്പത്തികമായിട്ട്, രാഷ്ട്രീയമായിട്ട് നിങ്ങൾ ഏത് പാർട്ടിയും ആയിക്കോളൂ, ഒരു വിരോധവുമില്ല. നിങ്ങളെല്ലാവരും ബി ജെ പി ആവണം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കോൺഗ്രസ് ആവണം, നിങ്ങളെല്ലാവരും സി പി എം ആവണം നമ്മൾ പറയില്ല. ഏത് പാർട്ടിയും ആയിക്കോളൂ. പക്ഷേ ഹിന്ദു ധർമ്മത്തിന്റെ കാര്യത്തിന് വേണ്ടി ഹിന്ദുവിൻ്റെ ആശയങ്ങളെ അപമാനിക്കാത്ത, തുല്യനീതി ഇവിടെ ഉറപ്പുവരുത്തുന്ന, ഇവിടെ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന വിപരീത വിവേചനം, റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ ഇല്ലാതാക്കുന്ന അങ്ങനെയുള്ള ആശയങ്ങളെ മുന്നോട്ട് വെക്കുന്നവർക്ക് എൻ്റെ വോട്ടുള്ളൂ എന്ന് പറയാനുള്ള ആർജവം നമുക്കുണ്ടായിരിക്കണം. ആ ആർജവം ഹിന്ദു സമാജത്തിന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. അങ്ങനെയാണ് മറ്റ് മത സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഒരു മതത്തിൽ എത്ര വിഭാഗങ്ങൾ ഉണ്ടായാലും ശരി, അവർ തമ്മിൽ തമ്മിൽ എത്ര തല്ലിയാലും ശരി, ഇലക്ഷന് മുമ്പായിട്ട് അവർ കൂടിയിരിക്കും. വിശേഷിച്ച് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സഭകൾ കൂടിയിരിക്കും, മുസ്ലിം വിഭാഗങ്ങൾ കൂടിയിരിക്കും. അവർ മറ്റു വിഷയങ്ങളിൽ തമ്മിൽ തല്ലുന്നവരാണ്. എങ്ങനെ ആരാധനയിൽ ഏത് വാക്യം ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവർ തമ്മിൽ തല്ലും. നമസ്കരിക്കുമ്പോൾ എത്ര പ്രാവശ്യം കുനിയണം എന്നുള്ളതിനെക്കുറിച്ച് അവർ തമ്മിൽ തല്ലും. പക്ഷേ സാമാജിക വിഷയത്തിൽ അവർ ഒറ്റക്കെട്ടായി ഇലക്ഷന് മുമ്പായി കൂടിയിരിക്കുകയും ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്ത തീരുമാനങ്ങൾ സമാജത്തെ അറിയിക്കുകയും ചെയ്യും. സമാജം അത് അനുവർത്തിക്കും. അതുകൊണ്ട് ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും അതിനനുസരിച്ചാണ് സ്ഥാനാർത്ഥികളെ വെക്കുക, അതിനനുസരിച്ചാണ് വോട്ടുകൾ സ്വരൂപിക്കുക. ഇവിടെയോ ഇവിടെ നായരാവും, ഈഴവരാവും, അപ്പുറത്ത് വേറെ ജാതിയാവും. നായരാണെച്ചാൽ അതിൽ തന്നെ ക്യാരറ്റ് വ്യത്യാസം, ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്, പതിനെട്ട്, പതിനാറ് അങ്ങനെ പോവും. ഈഴവരാണെങ്കിൽ അതിൽ വ്യത്യാസം, ഈഴവരും തീയരും. ഇങ്ങനെ ജാതി പറഞ്ഞ് തമ്മ് തല്ലി, ജാതി ഇല്ലാന്നോ ജാതി വേണ്ടാന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് സമുദായമാണെന്ന് അഭിമാനിക്കുന്നു അഭിമാനിച്ചോളൂ. പക്ഷെ നായരുണ്ടാവണമെങ്കിൽ ഹിന്ദു നായരാണ്, ഈഴവരുണ്ടാവണമെങ്കിൽ ഹിന്ദു ഈഴവരാണ്, തീയരുണ്ടാവണമെങ്കിൽ ഹിന്ദു തീയരാണ്, നമ്പൂതിരി ഉണ്ടാവണമെങ്കിൽ ഹിന്ദു ബ്രാഹ്മണനാണ്.
ഹിന്ദു എന്ന തായ്വേരുണ്ടെങ്കിലേ ഇതെല്ലാമുള്ളൂ, ഇല്ലെങ്കിലില്ല. അതിനൊന്നിക്കുക, അതിനൊന്നിക്കുക. ഇനിയും സമയം വൈകാൻ നമുക്കില്ല, ഒട്ടുമില്ല. ഇവിടെയില്ല, സമൂഹത്തിലുമില്ല. ഇവിടെ സമയം വൈകി പ്രസംഗിക്കാൻ വയ്യ, അത് ഔചിത്യമല്ല. അതുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഒരവതാരത്തെയും കാത്തിരിക്കേണ്ടതില്ല, ഒരവതാരത്തെയും കാത്തിരിക്കേണ്ടതില്ല. ഗതികൾ എങ്ങനെ വിഗതികളാവുന്നു എന്ന് ഓർമ്മിച്ചാൽ മതി. നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ബഹുമാന്യായിട്ടുള്ള അമ്മ പുത്തരിക്കണ്ടത്തെക്കുറിച്ച് ഓർമ്മിച്ചു. ഇത് പത്മനാഭന്റെ പുത്തരിക്കണ്ടമാണ്. പിന്നെ അതെന്തായി? പുത്തരിക്കണ്ടം മൈതാനായി. പുത്തരിക്കണ്ടം മൈതാനം പിന്നെ ആരുടേതായി? ഇത് പത്മനാഭനായിട്ട് എന്ത് ബന്ധമുള്ളത്? ആ മൊത്തം പത്മനാഭന്റെ, അത് സമ്മതിച്ചു. ഭഗവാന്റെ ഇതാണല്ലോ ത്രിഭുവനം മുഴുവൻ, ത്രിഭുവന സ്വാമിയല്ലേ പത്മനാഭൻ. അതിൽ കവിഞ്ഞ് ഇവിടെ എന്താ അധികാരം? ഈ ഹിന്ദു സമ്മേളനത്തിന് ഇതിന് കോർപ്പറേഷൻ എത്ര രൂപ അടച്ചിട്ടുണ്ടാവും? ഇത് തടയാൻ കോർപ്പറേഷന് കഴിയില്ലേ? എല്ലാം പൈസ അടച്ച് ബുക്ക് ചെയ്താൽ പോലും വേറൊരു പരിപാടി ചില ചില പ്രോട്ടോകോൾ ഉണ്ടല്ലോ, വെച്ച് കഴിഞ്ഞാൽ ഇത് റദ്ദാവില്ലേ? ഇതെന്തിനു പറഞ്ഞു വെച്ചാൽ ഈ പുത്തരിക്കണ്ടം മൈതാനത്തിൽ അവകാശവാദം ഉന്നയിക്കാനല്ല പറഞ്ഞത്. എങ്ങനെയാണ് മാറി വരുന്ന സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വേണ്ടതായ ജാഗ്രത പുലർത്തേണ്ടവർ പുലർത്താതിരുന്നാൽ ഒന്നൊന്നായി നമുക്ക് നഷ്ടമാവുക എന്നുള്ളത് മാത്രം സൂചിപ്പിക്കാനാ പറഞ്ഞത്. ഈ സമ്മേളനത്തിന് എത്ര വാടക കൊടുത്തു ചിദാനന്ദപുരി സ്വാമിക്ക് അറിയില്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒന്നുറപ്പാണ്, എന്തായാലും അതിൻ്റെ പേരിൽ വിലപേശൽ നടന്നിട്ടുണ്ടാവും. ഇത്ര സ്ഥലത്തിന് ഇത്ര എന്നുള്ളത് നടന്നിട്ടുണ്ടാവും. അത് പത്മനാഭസ്വാമിയായിട്ടല്ല നടന്നിട്ടുണ്ടാവുക, ഉറപ്പാണ്. എങ്ങനെയാണ് നമ്മുടെ ഓരോ സങ്കേതവും സങ്കല്പവും അന്യമായി പോകുന്നത്? ജാഗ്രതയോടുകൂടി നമ്മൾ വർത്തിക്കാതിരുന്നാൽ. ഇന്ന് നമ്മൾ ക്ഷേത്രങ്ങളെല്ലാം സർക്കാർ പിടിച്ചടക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ആരംഭം മാത്രം സൂചിപ്പിച്ച് ഈ വാക്കുപസംഹരിക്കാം. അപ്പൊ മുന്നിലേക്ക് വരൂ എന്ന് ആദ്യം പറഞ്ഞ വാക്കിലേക്ക് അതിനെ ഘടിപ്പിക്കാൻ സാധിക്കും. British government religious and charitable endowment act കൊണ്ടുവന്നു. എല്ലാ മതസ്ഥാപനങ്ങളും ആ ആക്ടിന്റെ കീഴിലാക്കി. ചരിത്രം ഓർമ്മിക്കുക. ക്രിസ്ത്യൻ സമൂഹവും മുസ്ലിം സമൂഹവും ഒറ്റക്കെട്ടായി എതിർത്തു, ഒറ്റക്കെട്ടായിട്ട്. ആ എതിർപ്പിൽ ആർച്ച് ബിഷപ്പ് കാന്റർബറിയുടേത് വന്നു, മാർപ്പാപ്പയുടേത് വന്നു, മുസ്ലിം സഭയിലെ എല്ലാ മേലധികാരികളുടെയും പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും വന്നു. എന്ത് സംഭവിച്ചു? ബ്രിട്ടീഷ് ഗവൺമെന്റ് ആക്ട് റിപ്പീൽ ചെയ്തു, പിൻവലിച്ചു. തൽസ്ഥാനത്ത് Hindu Religious and Charitable Endowment Act കൊണ്ടുവന്നു. ആദ്യം Religious and Charitable Endowment Act ആയിരുന്നു കൊണ്ടുവന്നിരുന്നത് മദ്രാസ് പ്രോവിൻസിൽ, മറക്കരുത്. ഒറ്റക്കെട്ടായ ശബ്ദമുയർത്തിയപ്പോ, ഒറ്റക്കെട്ടായി ശക്തി കാണിച്ചപ്പോ അവിടെ പിന്തിരിഞ്ഞു ഹിന്ദു. അന്ന് നമുക്ക് ഒരുപാട് ആചാര്യന്മാരുണ്ടായിരുന്നു, എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാരും നമ്മുടെ ആചാര്യ ശ്രേഷ്ഠന്മാരും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ശബ്ദവും അതിനെതിരായിട്ട് ഉയർത്തിയില്ല. എന്ത് സംഭവിച്ചു? ഒന്നൊന്നായി നമ്മുടെ ആരാധനാ സ്ഥാപനങ്ങൾ സർക്കാർ നിയന്ത്രണത്തിലായി. അതിന്നും തുടരുന്നു. ഈ പാഠം ഇനിയെങ്കിലും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ എല്ലാ കാലവും പ്രശ്ന കേന്ദ്രിതമായി സംസാരിക്കേണ്ടി വരില്ല. നമുക്ക് പരിഹാര കേന്ദ്രിതമായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. നൂറ്റാണ്ടുകൾ അഞ്ചിലേറെ ഹൈന്ദവ ചേതനയ്ക്കും രാഷ്ട്രത്തിന്റെ സ്വത്വത്തിനും വലിയ മുറിവേൽപ്പിച്ചുകൊണ്ട് നിലനിന്ന മുറിപ്പാടുകൾ ഉണങ്ങുന്ന കാലമാണിത്. ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് മതാധിഷ്ഠിത അധിനിവേശ ശക്തി നമ്മളിൽ ഏൽപ്പിച്ച വലിയ മുറിവുണങ്ങൽ നടക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഈ ധാർമ്മിക വീര്യത്തിന്റെ പുനരുജ്ജീവനത്തിന്റെ പ്രതിഷ്ഠാ സന്ദർഭത്തിൽ കേരളം അതിൽ നിന്ന് അകന്ന് അതിൽ നിന്ന് ഭിന്നമായൊരു പാതയിൽ ഇനിയും അധപ്പതിച്ചാൽ, വിഗതിയിലൂടെ സഞ്ചരിച്ചാൽ നാളെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിൽ നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെടും. ഓർമ്മിക്കുക എന്ന് മാത്രം പറഞ്ഞ്, ഏത് സമുദായമോ ആകട്ടെ, ഞാൻ ഹിന്ദുവാണെന്ന ആ അഭിമാനത്തോടുകൂടി, ഭാരതത്തിന്റെ സ്വത്വത്തെ ഉയർത്തി കാണിക്കുന്ന ഭാവത്തോടുകൂടി ഒത്തൊരുമിക്കാൻ നമുക്ക് സാധിക്കട്ടെ, ഏത് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരായാലും. അതുപോലെ വ്യവസായത്തിലൂടെ കൂടുതൽ കൂടുതൽ സാമ്പത്തികമായി ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കട്ടെ. അത് സാധനം വാങ്ങുന്ന വിഷയങ്ങളിലും വേണം. ഇന്ന് വളരെ എളുപ്പ. ഒരു കൊച്ചു കടയിൽ പോയിട്ട് സാധനം വാങ്ങുകയാണെങ്കിലും ആ കടയുടെ മുമ്പിൽ വളരെ വിശാലമായിട്ട് ദേവതകളുടെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ അടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പൈസയൊക്കെ എങ്ങോട്ടാ പോണതെന്ന്. കുറച്ചതൊക്കെ ഒന്ന് മനസ്സിലാക്കി വാങ്ങാനും വിൽക്കാനും ഒക്കെ ഉള്ളൊരു മനോഭാവം വളർത്തിയാൽ ഇന്നത്തെ ടെക്നോളജിയുടെ വികാസം കൊണ്ട് അതൊക്കെ നമുക്ക് സാധിക്കും. നല്ലതാണെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ച്, മറ്റാരെയും ആക്രമിക്കാനല്ല, മറ്റാരെയും ഉപദ്രവിക്കാനല്ല, നമ്മെ സ്വയം രക്ഷിക്കാൻ. മനു പറഞ്ഞിട്ടുണ്ട്, ഒരു കൃഷി ഒരാൾ ഇറക്കി, കൃഷി ഇറക്കിയെടുത്ത് മറ്റൊരാളുടെ ആടോ മാടോ വന്നത് നശിപ്പിച്ചാൽ രാജാവിൻ്റെ കർത്തവ്യമാണ് ആ ആടുമാടിൻ്റെ ഉടമസ്ഥന് പിഴ വിധിക്കുക എന്നത്. എന്നാൽ കൃഷി ഇറക്കിയാൾ വേലി കെട്ടാത്ത കാരണം കൊണ്ടാണത് സംഭവിച്ചതെങ്കിൽ പിഴയില്ല എന്നും മനു പറഞ്ഞിട്ടുണ്ട്. ഓർമ്മിക്കുക എന്ന് മാത്രം പറഞ്ഞ് മുന്നോട്ട് വരിക. നമസ്കാരം.